എന്റെ പേര് രൂപശ്രീ. ആഹ് ഇന്ന് നമ്മുടെ സ്കൂളിൽ പാർലമെന്റ് ഇലക്ഷൻ നടക്കുകയാണ്. എല്ലാ കൊല്ലവും ആവേശകരമായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങളുമായിട്ടാണ് ആഹ് ഇന്നത്തെ പി എം എസ് എ ന്യൂസിന്റെ യാത്ര. എങ്ങനെയാണ് ഇലക്ഷൻ നോക്കിക്കാണുന്നത്?
എലക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഇത് കൃത്യമായി എല്ലാ കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഒരു പ്രാരംഭഘട്ടം എന്ന നിലയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പൊതു തിരഞ്ഞെടുപ്പ് നടത്തുന്ന അതുപോലെ തന്നെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകിക്കൊണ്ടാണ് നമ്മുടെ സ്കൂളിൽ ഇലക്ഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്.
നമ്മുടെ കൂടെ ഉള്ളത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നന്ദകുമാർ സാറാണ്. അപ്പൊ നമുക്ക് സാറിനോട് ഇലക്ഷനെ കുറിച്ച് ചോദിച്ചറിയാം. സാർ, എങ്ങനെയാണ് ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നത്?
ഈ ഇലക്ഷൻ രണ്ടാമത്തെ തവണയാണ് ഇതുപോലെ ഒരു ഇലക്ഷൻ ഇവിടെ നടക്കുന്നത്. ഒരു തീർത്തും ജനാധിപത്യ രീതിയിലുള്ള ഒരു ഇലക്ഷനാണ്. എല്ലാ കുട്ടികളെയും സ്കൂൾ ലീഡർ, അതേപോലെ തന്നെ deputy leader, arts secretary, general captain, ഈ തസ്തികകൾക്കൊക്കെ എല്ലാ കുട്ടികൾക്കും വോട്ട് ചെയ്യാനുള്ള അവകാശത്തോടു കൂടിയുള്ള ഒരു പ്രത്യക്ഷ ജനാധിപത്യ രീതിയിലുള്ള ഒരു ഇലക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം തവണയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുട്ടികളുടെ ഇടയിൽ ഒരു ജനാധിപത്യ മൂല്യം വളർത്തിയെടുക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. Okay.
Okay, thank you sir.
അപ്പൊ ലിറ്റിൽ കൈറ്റ് മാസ്റ്റർ ഹരീഷ് സാർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ സാറാണ് ഈ ഇലക്ഷന്റെ ടെക്നിക്കൽ ഭാഗം കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ സാറിന് സാറിനോട് ഇതിന്റെ സാങ്കേതിക വശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ലിറ്റിൽ കൈറ്റിന്റെ സാങ്കേതികമായിട്ടുള്ള ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ലിറ്റിൽ കൈറ്റിലെ കുട്ടികളാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ലിറ്റിൽ കൈറ്റ് അംഗങ്ങളായിട്ടുള്ള കുട്ടികളാണ് ഇതിന്റെ എല്ലാ ആ, സാങ്കേതികമായ വശങ്ങൾ, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സജ്ജീകരിക്കുന്നതും അത് അതിന്റെ പ്രിസൈഡിംഗ് ഓഫീസർമാരായിട്ട് പ്രവർത്തിക്കുന്നതും മറ്റ് പോളിംഗ് ഉദ്യോഗസ്ഥരായിട്ട് പ്രവർത്തിക്കുന്നതും ഒക്കെ ആ, ലിറ്റിൽ കൈറ്റിലെ അംഗങ്ങളാണ്. ഒൻപതാം ക്ലാസ്സിലെ ലിറ്റിൽ കൈറ്റ് അംഗങ്ങളാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇടയ്ക്ക് യന്ത്ര തകരാറുകൾ പോലെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അത് പരിഹരിക്കാനും ഈ സംഘം വളരെ സജ്ജമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബൂത്ത് ഒന്നിന്റെ മുന്നിലാണ്. അപ്പൊ ഇവിടുത്തെ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ബൂത്ത് ഒന്നിലെ പോളിംഗ് ഓഫീസർ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ഇവിടുത്തെ വോട്ടിംഗ് എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ നല്ല വോട്ടാണ്. ഇവിടെ വ- വീ- നല്ല വാശിയോട് കൂടിയിട്ടാണ് ഓരോരുത്തരും വോട്ട് ചെയ്യുന്നത്. ഏഹ് ഇപ്പോൾ ഏഹ് പോകുന്നുണ്ട്. എല്ലാവരും സ- നമ്മളോട് സഹകരിച്ച് വോട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളോടൊപ്പം ഏഹ് നിൽക്കാൻ ലിറ്റിൽ കൈറ്റ്സിലെ കുറെ കുട്ടികൾ നമ്മളെ സഹായിക്കാനുണ്ട്.
എത്ര ശതമാനത്തോളം വോട്ടുകൾ ഇവിടെ ഇപ്പൊ നടന്നു?
ഏകദേശം അറുപത്തഞ്ച് ശതമാനം വോട്ടുകൾ ഇവിടെ ഇപ്പൊ കഴിഞ്ഞു. ബാക്കി.
ആർട്സ് സെക്രട്ടറി സ്ഥാനത്തിലേക്ക് ആ, നിൽക്കുന്ന ശ്രീയ ശരണും ആ, ജൽവയുമാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ആർട്സ് നമുക്ക്
തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്?
നമ്മുടെ ആർട്സ് എല്ലാം ആർട്സ് നമുക്ക് എല്ലാ വിധത്തിലും കളറാക്കണമെന്ന് ഞാൻ ഞങ്ങൾക്ക് അറിയുന്നുണ്ട്. പിന്നെ അതിലുപരി കുട്ടികളുടെ എല്ലാ വോട്ടുകളും നമുക്ക് ലഭിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എനിക്കും അതുപോലെയൊക്കെ തന്നെ.
എനിക്കറിയില്ല, ഇത് എന്തെല്ലാ കൊല്ലം ഞാനാ.
അപ്പോ നമ്മുടെ സ്കൂളിൽ ഇന്ന് ഇലക്ഷൻ നടക്കുകയാണ്.
അപ്പൊ മൂന്ന്
ബൂത്ത് രണ്ടിലെ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഏ ഇനിയിപ്പോ
കുട്ടിയുടെ പേരെന്താണ്? ഏ- ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? അപ്പൊ എലക്ഷൻ എങ്ങനെയാണ് പോണത്?
ഞങ്ങള് ഞങ്ങൾ രാവിലെ നല്ല ആവേശത്തിലാണ്. ഉം, പിന്നെ എത്താ വോട്ട് ചെയ്യാന്.
നീ ചോദിക്കില്ലേ? സ്റ്റാഫ് സെക്രട്ടറി സുവർണ ടീച്ചർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എലക്ഷനെ കുറിച്ചുള്ള അഭിപ്രായം എന്താന്ന് ചോദിക്കാം.
ഇത് സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലിറ്റിൽ കൈറ്റ്സിന്റെ സഹായത്തോടു കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതിൽ പങ്കെടുക്കുന്ന, അതായത് മത്സരിക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഒരു പ്രതിനിധി പ്രതിനിധികളെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ ജനാധിപത്യ രീതിയിൽ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ സ്കൂളിൽ പ്രാവർത്തികമാക്കുമ്പോൾ എല്ലാ കുട്ടികൾക്കും ആ രീതി മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് കൂടെ ഒരു ഈ കാര്യത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ.
നവാസ് സാർ അപ്പൊ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ സാറിനോട് ഇലക്ഷനെ പറ്റി അഭിപ്രായം ചോദിക്കാം.
നമ്മളെ ഈ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ വളരെ നല്ല രീതിയിലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമ്മുടെ വളർന്നു വരുന്ന സമൂഹത്തിൽ ഇത്തരം ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ ഇതിലൂടെ കുട്ടികൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടികളെ ജനാധിപത്യ ബോധം, അതോടൊപ്പം സമൂഹവുമായി ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം ഇലക്ഷനുകൾ ചെറിയ രീതിയിൽ നമ്മളെ സ്കൂളുകളിലൊക്കെ ഉണ്ടാവുമ്പോൾ കുട്ടികൾക്ക് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.